എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യമായ മൂന്ന് മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല പാല് കൂടി കിട്ടി വളർന്ന രണ്ട് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടുംകുട്ടികളുടെ ഉദ്ദേശം വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അടിപൊളി കരോളി ക്രോസ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. മൊത്തം മൂന്നെണ്ണം വിൽപ്പനക്കുണ്ട്. മൂന്ന് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഇത് രണ്ടമ്മയാടിൻ്റെ മൂന്ന് മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. മൂന്നെണ്ണത്തിന് പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ സൂപ്പർ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വലിയ ഒരാടിൻ്റെ, നല്ല പാലെല്ലാം ഉണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ ഒരു സൂപ്പർ കുട്ടി. രണ്ട് തവണ ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി. ഈ ആടിന് മലപ്പുറം ജില്ലയിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാരസ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ പതിനൊന്ന് മാസം പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളമെല്ലാമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശം വില പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഏഴര മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായ സൂപ്പർ ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള തീറ്റയും കൂടിയുമെല്ലാം പാർട്ടി ഗ്യാരണ്ടി തരുന്ന ഒരാടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പശുക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള സൂപ്പർ രണ്ട് കുട്ടി കുട്ടികളാണ്.
ഈ പശുക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപതിനായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടിയാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഏകദേശം ഏഴ് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അറുന്നൂറ് രൂപ. ഏഴായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. മൂന്നാമത്തെ പ്രസവത്തിനായി നാല് മാസം ചെനയുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. രണ്ട് കുട്ടികളും കുടിക്കാനുള്ള നല്ല പാലുണ്ടായിരുന്നു. ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് സൂപ്പർ പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മലബാരി ആട്ടിൻകുട്ടികളാണ്. ആറുമാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അറുന്നൂറ് രൂപ. രണ്ടെണ്ണം പതിനയ്യായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് പയ്യോളിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായമായിട്ടുള്ളൂ. പക്ഷെ നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി ചെവി നീളം കുറവാണ്. എല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. വളർത്തി വലുതാക്കാനും പാരസ്റ്റോക്കൊക്കെ നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് പ്രയോജ പ്രയോജനപ്പെടുത്താനെല്ലാം കഴിയുന്ന നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു അമ്മയാടും അതിൻ്റെ നാല് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഇതാണ് മുട്ടൻകുട്ടി, മറ്റേത് പെണ്ണാട്ടുംകുട്ടിയും. കുട്ടികൾക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. നല്ല ബോഡി വെയ്റ്റുള്ള ആടും കുട്ടികളുമാണ്. ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു അമ്മയാടും അതിൻ്റെ നാല് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. നാലാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. കുട്ടികളെ പിരിച്ചിട്ടിപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞു. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ.
വലുതാക്കാൻ അനുയോജ്യമായ പത്ത് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടി കുട്ടികളാണ്. മൂന്ന് മുട്ടൻകുട്ടികളും ഏഴ് പെണ്ണാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്.
മലബാരി ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ്. മലബാരി ഇനത്തിൽപ്പെട്ടതും ക്രോസ് ബ്രീഡ് ഇനത്തിൽപ്പെട്ടതുമുണ്ട്. വിവിധ ഇനത്തിൽപ്പെട്ട വിവിധ അമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പത്ത് ആട്ടിൻകുട്ടികൾക്ക് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ഒരു കുട്ടി. നല്ല പഞ്ച് പേസ്, ചെവി നീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പർപ്പസാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പർപ്പസാരി മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു സിരോഹി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. ബോഡി വെയ്റ്റ് ഏകദേശം ഇരുപത് കിലോയ്ക്ക് അടുത്തുണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല പാലോടി കെട്ടി വളർന്ന നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നാലര മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിൽ കാണുന്ന നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള വെള്ളിക്കണ്ണ്, ചെവി നീളം, പഞ്ചി പേസ് എല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ് ക്രോസിങ്ങിനൊക്കെ പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ അഞ്ച് മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം മുപ്പത്തിരണ്ട് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശം വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂർ. കന്നിയൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ അഞ്ഞൂറ് എം എൽ പാല് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ബോഡി വെയ്റ്റ് മുപ്പത്തിരണ്ട് കിലോ ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് അൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. ഹൈദരാബാദി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല വലിപ്പമുള്ള, നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ആടാണ്. കുട്ടികളും രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശം വില മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഹൈദരാബാദി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. പീസ് ചൈനീസ് ഗോസ് വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ആറ് മെയിലാണ് വിൽപ്പനക്കുള്ളത്. മെയിൽ മാത്രമേ വിൽപ്പനക്കുള്ളൂ. അഡൽട്ടാണ്, എല്ലാം വൈറ്റ് കളറ്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരെണ്ണം ആയിരത്തി എണ്ണൂറ് രൂപ. എക്സ്ചേഞ്ചിനും താല്പര്യമുണ്ട്. മുട്ടയിടാറായ നാടൻ കോഴിയോ അല്ലെങ്കിൽ കരിങ്കോഴി താറാവുമായിട്ട് എക്സ്ചേഞ്ചിനും താല്പര്യമുണ്ട്. ഇത് സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് വിളയൂർ.
നല്ലൊരു മുട്ടൻ, വലിയൊരു മുട്ടൻ, നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോ ഇറച്ചിയിലുണ്ടാവും. ഇരുപത് കിലോൻ്റെ മേലെ ഏതാണ്ട് ഇറച്ചിയിലുണ്ടാവും. ഉണ്ടല്ലേ ആട്, നല്ലൊരു അടിപൊളി മുട്ടൻ. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ സൂപ്പർ സാധനം ഉണ്ടോ. നല്ല ഇറച്ചി ലൈസ് വലിയൊരു മുട്ടൻ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ.
ഈ മുട്ടനെ ഈ മുട്ടൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം എഴുപത്തിയഞ്ച് കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. രണ്ടര വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാണിയൂർ. മുട്ടയിട്ട് അടയിരിക്കുന്ന ഒരു ജോഡി കുമരി വിൽപ്പനക്കുള്ളതാണ്. അതിൻ്റെ കൂടെ ഒരു ഫീമെയിലും ഉണ്ട്. മൊത്തം മൂന്നെണ്ണം, രണ്ട് ഫീമെയിലും ഒരു മെയിലും. ഇതിൻ്റെ ഉദ്ദേശം വില ആയിരത്തി നാനൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് ആയിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂർ.
ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മാസത്തിനടുത്ത് പ്രായമുള്ള തീറ്റയും കുടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഏകദേശം മൂന്ന് മാസത്തിൻ്റെ അടുത്ത് പ്രായം നല്ല രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പടി. ആ പുള്ളി കളറുള്ളത് പെട, വെള്ളയും ബ്രൗണുമായിട്ടുള്ളത് മുട്ടനുമാണ്. നല്ല തീറ്റയും വെള്ളം കുട്ടികൾ, അടിപൊളി കുട്ടികൾ, നല്ല പാലുടിച്ച് വളർന്ന പാലുള്ള ആടിൻ്റെ കുട്ടികളാണ്.
ഏകദേശം മൂന്ന് മാസം പ്രായമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.